സോഷ്യൽ മീഡിയയിൽ ഇതിൻ്റെ ഭാഗമായി ചില ബി ജെ പി ബന്ധപ്പെട്ട സൈബർ ഇടങ്ങളിൽ ഇടപെടുന്നവർ നടത്തുന്ന പരാമർശം അതേപോലെ എടുത്ത് വീശാൻ പാടില്ല കേന്ദ്രമന്ത്രിയാണ് കേന്ദ്ര പദ്ധതിയാണെങ്കിലും ഫേസ്ബുക്കിൽ ഒരു പൗരന് പോസ്റ്റ് ചെയ്യാനുള്ള അവകാശമില്ലേ അത് ശ്രീ വി മുരളീധരൻ്റെ അനുമതി വാങ്ങിയിട്ട് പോകണോ പോസ്റ്റ് ചെയ്യാൻ അദ്ദേഹം പ്രസംഗത്തിൽ ഇത്തരമൊരു പരിപാടിയിൽ ഒരു കേന്ദ്രമന്ത്രി ഒരിക്കലും പറയാൻ വേണ്ടി പാടില്ല ചില പ്രശ്നങ്ങളാണ് ഉന്നയിച്ചത് അത് ആ പ്രശ്നങ്ങൾ എടുത്ത് പരിശോധിച്ചാൽ അതൊരു അടിസ്ഥാനമില്ല ഒന്ന് അരിക്കൊമ്പൻ റോഡിനെ കുറിച്ചാണ് അരിക്കൊമ്പൻ റോഡ് പൂർത്തീകരിച്ചത് നാടിന്റെ വലിയൊരു ആഘോഷമാണ് യഥാർത്ഥത്തിൽ അരിക്കൊമ്പൻ ആ റോഡിന്റെ ഒരു ബ്രാൻഡ് അംബാസിഡർ മാറി കേന്ദ്ര പദ്ധതി എന്തോ ഒരു ഔദാര്യം പോലെയാണ് അദ്ദേഹം സംസാരിച്ചത് അത് എന്റെ സോഷ്യൽ മീഡിയയിൽ ഇട്ടത് എന്തോ കേന്ദ്ര പദ്ധതി നാട്ടിലെത്തിക്കാൻ വേണ്ടി ഇടപെട്ടു എന്നുള്ള പരിഹാസ രൂപേണ അദ്ദേഹം സംസാരിച്ചു ആരാണ് അതിൻ്റെ ഡി തയ്യാറാക്കിയത് ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തി പറയണം കേരളമാണ് അതിൻ്റെ ഡി പി ആർ തയ്യാറാക്കിയത് ആ റോഡ് വികസനത്തിന് വനഭൂമി വേണ്ടിയിരുന്നു ആ റോഡ് വികസനത്തിന് വേണ്ടി വനഭൂമി ഏറ്റെടുക്കുന്ന നിലപാട് സ്വീകരിച്ച ആരാണ് ഉഗാണ്ടയിലെ സർക്കാർ ആണോ കേരളത്തിലെ സർക്കാർ ഒന്നര ഹെക്ടർ വനഭൂമി ഏറ്റെടുത്ത് നൽകിയ സംസ്ഥാന സർക്കാർ കേരളത്തിലെ സർക്കാരാണ് അല്ലാതെ സർക്കാർ ആണ് അല്ലാതെ ഉത്തർപ്രദേശിനോ മധ്യപ്രദേശെന്നോ ആന്ധ്രാപ്രദേശിനോ കർണാടകയിൽ നിന്നോ വന്നിട്ടല്ല അതിൻ്റെ പ്രവർത്തനം നടത്തിയത് വനഭൂമിക്ക് പകരം സംസ്ഥാനം വനവൽക്കരണത്തിന് കൈമാറുകയും ചെയ്തു ഇനി ആ റോഡിൻ്റെ നിർമ്മാണം അതാരാണ് നിർവഹിച്ചത് കേന്ദ്ര മന്ത്രിസ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ ഇതിനെക്കുറിച്ചൊക്കെ ഒന്ന് മനസ്സിലാക്കണം സോഷ്യൽ മീഡിയയിൽ ഇതിൻ്റെ ഭാഗമായി ചില ബി ജെ പി യുമായി ബന്ധപ്പെട്ട സൈബർ ഇടങ്ങളിൽ ഇടപെടുന്നവർ നടത്തുന്ന പരാമർശം അതേപോലെ എടുത്ത് പാടില്ല കേന്ദ്രമന്ത്രിയാണ് ആരാണ് ഇതിൻ്റെ പ്രവൃത്തി നടത്തിയത് കേരളത്തിലെ പൊതുമരാമത്ത് വകുപ്പിന് വിവിധ വിങ്ങുകളുണ്ട് പി ഡബ്ല്യു ഡി റോഡ്സ് പി ഡബ്ല്യു ഡി മെയിൻ്റെനൻസ് പി ഡബ്ല്യു ഡി ബ്രിഡ്ജസ് പി ഡബ്ല്യു ഡി ബിൽഡിങ്സ് പി ഡബ്ല്യു ഡി ഇതുമായി ബന്ധപ്പെട്ട പല വിങ് അതിലൊരു വിങ്ങാണ് പി ഡബ്ല്യു ഡി എൻ എച്ച് പി ഡബ്ല്യു ഡി നാഷണൽ ഹൈവേ പി ഡബ്ല്യു ഡി നാഷണൽ ഹൈവേ വിഭാഗം കേരളത്തിലെ ദേശീയപാതയുടെ പ്രവർത്തികൾ രണ്ട് രീതിയിൽ നടക്കുന്നുണ്ട് ഒന്ന് കേന്ദ്ര സർക്കാരിൻ്റെ കീഴിലുള്ള നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യ നടത്തുന്നുണ്ട് രണ്ട് പി ഡബ്ല്യു ഡിക്ക് കീഴിലുള്ള നാഷണൽ ഹൈവേ നടത്തുന്നുണ്ട് ആരാണ് ഈ റോഡിൻ്റെ പ്രവൃത്തി നടത്തുന്നത് ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രി അതൊന്ന് പഠിക്കണം റോഡ് റോഡെന്ന് വിശേഷിപ്പിച്ച റോഡ് മനോഹരമായി പൂർത്തീകരിക്കുന്ന പ്രവൃത്തി നടത്തിയത് കേരളത്തിലെ പൊതുമരാമത്ത് വകുപ്പിന്റെ കീഴിലുള്ള നാഷണൽ ഹൈവേ വിഭാഗമാണ് ഇനി അതിന്റെ ഓരോ ഘട്ടത്തിലും തടസ്സം നീക്കാൻ വിവിധ യോഗങ്ങൾ നടന്നു ആരാ യോഗത്ത് പങ്കെടുത്തത് ഉത്തർപ്രദേശിലെ മുഖ്യമന്ത്രിയാണോ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണോ അതല്ലെങ്കിൽ എല്ലാ നിലയിലും കേരളത്തോട് സഹകരിക്കുന്ന ബഹുമാനായ ശ്രീ നിതിൻ ഗഡ്കരിയല്ല കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാണ് കേരളത്തിലെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി എന്നുള്ളതിൽ ഞാൻ നിരവധി തവണ യോഗത്തിൽ പങ്കെടുത്തു പല പ്രശ്നങ്ങളും പരിഹരിക്കാൻ ഇടപെട്ടു അപ്പോൾ ഇതൊരു വസ്തുതയാണ് ഇത് മനസ്സിലാക്കണം ഇത് മനസ്സിലാക്കാതെ സൈബർ ഇടങ്ങളിൽ നിന്നും ആരെങ്കിലും പറഞ്ഞു കൊടുക്കുന്നത് പ്രസ്താവനയായി ഇറക്കരുത് രണ്ട് അദ്ദേഹം പറഞ്ഞു ഇടുക്കി ഇക്കോ ഇക്കോലോഡ്ജിൻ്റെ കാര്യങ്ങൾ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തു അത് കേന്ദ്ര പദ്ധതിയാണ് അതിന് പ്രത്യേക അഭിനന്ദനം കേന്ദ്ര പദ്ധതിയാണെങ്കിലും ഫേസ്ബുക്കിലൊരു പൗരന് പോസ്റ്റ് ചെയ്യാനുള്ള അവകാശമില്ലേ അത് ശ്രീ വി മുരളീധരൻ്റെ അനുമതി വാങ്ങിയിട്ട് വേണോ പോസ്റ്റ് ചെയ്യാൻ ഫേസ്ബുക്കിൽ എന്ത് പോസ്റ്റ് ചെയ്യണം അതാരെ ഏറ്റെടുക്കണമെന്ന് നിശ്ചയിക്കാനുള്ള പരമ അവകാശം ഓരോ പൗരനും ഉണ്ട് ലോഡ്ജുമായി ബന്ധപ്പെട്ട ഫേസ്ബുക്കിലെ പോസ്റ്റ് പത്ത് ലക്ഷത്തിലധികം ആളുകളാണ് കണ്ടത് വലിയൊരു ആളുകൾ ആയിരക്കണക്കിന് പതിനായിരത്തിന് മുകളിലെ ആളുകളത് ലൈക്ക് ചെയ്തു ഷെയർ ചെയ്തു അതിലെന്താ സംസ്ഥാന ടൂറിസം വകുപ്പിന് ഒരു റോളുമില്ലേ എന്തൊരു കുപ്രചരണം അദ്ദേഹം നടത്തുന്നത് കേന്ദ്ര സർക്കാർ ആ പദ്ധതിക്ക് പണം നൽകിയിട്ടുണ്ട് വസ്തുതയാണ് കേന്ദ്ര സർക്കാർ എങ്ങനെയാണ് പണം നൽകുക നമ്മളടക്കുന്ന നികുതി പണം ആ നികുതി പണത്തിൻ്റെ ഭാഗമായി നമുക്ക് നൽകുന്നതാണ് അത് ഔദാര്യമല്ല അവകാശമാണ് നമ്മുടെ അവകാശമാണ് കേരളത്തിലെ എന്നല്ല ഇന്ത്യയിലെ ഓരോ പൗരൻ്റെയും ഓരോ സംസ്ഥാനത്തിൻ്റെയും അവകാശമാണ് അദ്ദേഹം എന്തോ ഔദാര്യം പോലെ അദ്ദേഹം പറഞ്ഞു എന്നിട്ട് അദ്ദേഹം അവിടെ മറച്ചു വയ്ക്കാൻ ശ്രമിച്ചത് സംസ്ഥാന സർക്കാർ അതിൽ ഒരു പണിയും എടുത്തിട്ടില്ല എന്നുള്ളതാണ് പ്രചരണമാണ് അദ്ദേഹം നടത്തിയത് രണ്ട് കോടി നാൽപ്പത്തിമൂന്ന് ലക്ഷം രൂപ സംസ്ഥാന സർക്കാരിൻ്റെ ഇക്കോ ലോഡ്ജുമായി ബന്ധപ്പെട്ട് രണ്ട് കോടി നാൽപ്പത്തി മൂന്ന് ലക്ഷം രൂപ സംസ്ഥാന സർക്കാരാണ് ചെലവഴിച്ചത് നടത്തിപ്പിനുള്ള ചെലവ് നൽകിയത് ടൂറിസം വകുപ്പാണ് സ്റ്റേറ്റ് ആണ് ആ സ്റ്റേറ്റ് ടൂറിസം മന്ത്രിയുടെ പേര് എന്താണെന്ന് ഞാൻ പറഞ്ഞു ഇല്ലല്ലോ അപ്പോൾ അവിടെയും അദ്ദേഹം കുപ്രചരണം ഇതുപോലൊരു പരിപാടിയിൽ നടത്തിയത് ശരിയായില്ല പീരുമേടിലെ ഇക്കോ ലോഡ്ജ് അതിലും അദ്ദേഹം ഇതുപോലെ സൈബർ ഇടങ്ങളിൽ നിന്നും ആരോ പറഞ്ഞു കൊടുത്ത് കേട്ടിട്ട് പ്രചരണം നടത്തി അവിടെ സംസ്ഥാന സർക്കാർ നൽകിയ പണം ഞാൻ ഇപ്പോൾ ഇവിടെ പറഞ്ഞു രണ്ട് കോടി മുപ്പത്തഞ്ച് ലക്ഷം രൂപയാണ് നടത്തിപ്പിനുള്ള ചെലവ് നൽകിയതും ഇടപെട്ടതും സ്റ്റേറ്റ് ടൂറിസമാണ് അപ്പോൾ ഈ പറഞ്ഞ ഒരു ദേശീയപാത ഉദ്ഘാടന പരിപാടിയിൽ പറഞ്ഞ ഈ കുപ്രചരണം അസംബന്ധ പ്രചരണത്തിന് അദ്ദേഹം മാപ്പ് പറയാൻ തയ്യാറാകും കേരളത്തിലെ ജനങ്ങളോടും സംസ്ഥാന സർക്കാരിനോട് മാപ്പ് പറയേണ്ട കേരളത്തിലെ ജനങ്ങളോടും പൊതുവേ ഇതുമായി ബന്ധപ്പെട്ട ആളുകളോട് മാപ്പ് പറയണം അദ്ദേഹത്തിന് വിവരം നൽകിയ ബി ജെ പിയുടെ സൈബർ ഇടങ്ങളിൽ പ്രവർത്തിക്കുന്നവരെ ഒന്ന് ശകാരിക്കാൻ അദ്ദേഹം തയ്യാറാണ് എന്തായാലും ഒരു കാര്യത്തിൽ നന്ദിയുണ്ട് അദ്ദേഹം ഇതൊക്കെ ജനങ്ങളിലെത്തിക്കാനുള്ള ഒരു അവസരം ഇതിലൂടെ തന്നു എന്നുള്ളതിന് ഞാൻ പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുകയാണ് ദേശീയപാത വികസനം അദ്ദേഹം എന്താ സംസ്ഥാന സർക്കാർ കാലണ ചെലവാക്കിയിട്ടില്ല കാസർകോട് മുതൽ തിരുവനന്തപുരം വരെയുള്ള ദേശീയപാത വികസനത്തിന് കാലണ ചെലവാക്കിയിട്ടില്ല ഇരുപത്തഞ്ച് ശതമാനം ചെലവഴിച്ചു അയ്യായിരത്തി അറുന്നൂറിലധികം കോടി ചെലവഴിച്ചു ബഹുമാനപ്പെട്ട നിതിൻ ഗഡ്കരി തന്നെ പാർലമെൻറ്റിൽ ഇതിന് മറുപടി നൽകി ഇതിൻ്റെ മറ്റു പേപ്പേഴ്സൊക്കെ എൻ്റെ കയ്യിലുണ്ട് ഇപ്പോൾ ഇവിടെ പരിപാടി തുടങ്ങുന്നുണ്ട് അതിലേക്ക് കിടക്കുന്നില്ല അവിടെയും അദ്ദേഹം കുപ്രചരണം നടത്തി എന്തിനാണ് ഇങ്ങനെയുള്ള പ്രചരണം നടത്തുന്നത് അതുകൊണ്ട് അദ്ദേഹം കേരളീയ സമൂഹത്തെയാണ് അപമാനിച്ചത് ഒരു സർക്കാരിനെയല്ല കേരളത്തിലെ ജനങ്ങളെ കേരളത്തിലെ സർക്കാരിനെ രാഷ്ട്രീയ താൽപ്പര്യത്തിൻ്റെ ഭാഗമായി ഇതുപോലൊരു പൊതുപരിപാടിയിൽ അദ്ദേഹം അപമാനിക്കുകയാണ് ചെയ്തത് അദ്ദേഹം മാപ്പ് പറയണം ഇത്രയും അപ്പം പറയുന്നു